നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുന്നവരാണ് നാം ഇനിയും ഒരു പ്രതിസന്ധിയിൽ, ഒരു പ്രശ്നത്തിൽ അകപ്പെടരുത് എന്ന ഉദ്ദേശത്തോടെ നമ്മെ കറക്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നത്. ദൈവം നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുന്നത് കൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ അനർത്ഥമൊന്നും വരുവാൻ ദൈവം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ദൈവവചനത്തിലൂടെ നമ്മെ സമയാസമയങ്ങളിൽ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ദൈവശബ്ദം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ നാം തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയുന്നത്. ദൈവം നമ്മോട് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നിറവേറണമെങ്കിൽ അതിൽ നമ്മുടെ വിശ്വാസത്തിന് വളരെ പ്രധാനമായ ഒരു സ്ഥാനമുണ്ട്. ദൈവം പറഞ്ഞ കാര്യങ്ങൾ അവിശ്വസിക്കുക നിമിത്തം പലപ്പോഴും ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നാം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നാം അറിഞ്ഞോ അറിയാതെയോ ശത്രുവിന്റെ കെണിയിലകപ്പെടുവാൻ സാധ്യത വളരെയധികമാണ്. ദൈവശബ്ദം തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിലെ ദൈവിക പദ്ധതികൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യൂദാ എഴുതിയ ലേഖനം അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങളോ സകലവും ഒരിക്കൽ നിങ്ങൾ അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ഇച്ഛിക്കുന്നത് എന്തെന്നാൽ, കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്നും രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു എന്ന ഭാഗം അവിടെ കാണുവാൻ കഴിയും. വാഗ്ദത്ത ദേശത്തിലേക്ക് അവർ തങ്ങളുടെ യാത്ര തുടങ്ങിയെങ്കിലും തങ്ങളെ വിടുവിച്ച ദൈവം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കായ്ക നിമിത്തം പലർക്കും വാഗ്ദത്ത ദേശം പ്രാപിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നാം മറന്നു പോകരുത്. ഇത് ദൈവത്തിന്റെ കുഴപ്പമല്ല, മറിച്ച് ദൈവം പറഞ്ഞ വാഗ്ദത്തം വിശ്വസിക്കുവാൻ തയ്യാറാകാത്തതിൻ്റെ കുഴപ്പമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ വിശ്വസിക്കുവാൻ നാം തയ്യാറാകുന്നില്ല എങ്കിൽ പലപ്പോഴും ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുകയില്ല. ദൈവം പറഞ്ഞ വാക്കുകൾ, വാഗ്ദത്തങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ, ഈ ദിവസങ്ങളിൽ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം നാം നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ പോകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാ നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചതിനെ കുറിച്ച് പറഞ്ഞ് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയ ദൈവത്തിലെ, സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ഇന്ന് ദൈവം പറഞ്ഞത് വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ അഖില ചരാചരങ്ങളെ ഒറ്റവാക്കിൽ ഉളവാക്കിയ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ദുഷ്ടന്റെ തന്ത്രങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, ദൂതന്മാർ നിങ്ങൾക്ക് മുമ്പേ കടന്നുപോയി ശത്രു നിങ്ങളുടെ മുമ്പാകെ അടച്ചു വെച്ച വാതിലുകൾ യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതെ, വാക്ക് പറഞ്ഞ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ പ്രിയ ദൈവജനം നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായേക്കാം. സാഹചര്യങ്ങളെ കണ്ട് ഭയക്കരുത്. സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ജീവിതയാത്രയിൽ മുന്നേറുവാൻ കഴിയാതെ, മുന്നോട്ടും പുറകോട്ടും പോകുവാൻ കഴിയാതെ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ ദൈവത്തിന്റെ ശബ്ദത്തിന് കാതോർക്ക് ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറാകുന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അതെ, ജീവിക്കുന്ന ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചത് ഒരിക്കലും ഇനി നമുക്ക് സംഭവിക്കരുത് എന്ന ആഗ്രഹത്തോടെയാണ് ദൈവം ഈ കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അടിമത്വത്തിൽ നിന്ന് ദൈവം തന്റെ ജനത്തെ വിളിച്ചു വേർതിരിക്കുമ്പോൾ ഒരിക്കലും രക്ഷപ്പെടുവാൻ കഴിയത്തില്ല എന്ന് വിചാരിച്ച ഇടങ്ങളിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവന്നപ്പോ ഈ പുറത്തു കൊണ്ടുവന്ന ദൈവത്തെ മറന്ന് അവർ അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ കഴിയാതെ പോയി എന്ന യാഥാർത്ഥ്യം നാം നമ്മുടെ ജീവിതത്തിൽ മറന്നുപോകരുത്. ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ നാം നമ്മെ തന്നെ ഒരുക്കി പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദൈവം പറയുന്നത് വിശ്വസിക്കുവാൻ തുടങ്ങണം. ദൈവം പറഞ്ഞ വാക്ക് വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാത്ത രീതിയിൽ നിവർത്തിക്കുവാൻ ഈ ദൈവം ശക്തനാണ്, എന്റെ ദൈവം എന്നെ കൈവിടുകയില്ല എന്നൊരു ബോധ്യവും വിശ്വാസവുമാണ് ജീവിതയാത്രയിൽ ഈ യേശുവിന്റെ കരുതൽ കാണുവാൻ നമ്മെ സഹായിക്കുന്നത്. ജീവിതയാത്രയിലെ എല്ലാ മേഖലകളിലും നമ്മെ സഹായിക്കുവാനായി ഈ ജീവിക്കുന്ന ദൈവം കൂടെയുണ്ട് എന്ന് പ്രിയ ദൈവത്തിലെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. എന്തിനും ഏതിനും ഒപ്പമുണ്ടാകുമെന്ന് നാം വിചാരിച്ചവർ അവർക്ക് മെച്ചമെന്ന് തോന്നിയ മറ്റൊരിടത്തേക്ക് മാറിപ്പോകുമ്പോൾ ഒരുപക്ഷെ നാം വിഷമിച്ചേക്കാം. ഇന്ന് പ്രിയ ദൈവത്തിലെ നാം ഒരു കാര്യം ഉറക്കേണ്ടത് ആവശ്യമാണ്. ആരൊക്കെ കൂടെയില്ല എങ്കിലും ഈ ജീവിക്കുന്ന ദൈവം നിങ്ങളെ കൈവിടുകയില്ല, നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയുമില്ല എന്ന് നിങ്ങൾ ഉറക്കേണ്ടത് ആവശ്യമാണ്. തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തില് ഒന്നാം അധ്യായത്തിൽ തന്നെ ദൈവമേൽപ്പിച്ച കൃപാവരത്തെ ജ്വലിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ ദൈവം ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ ശുശ്രൂഷ മടി കൂടാതെ ചെയ്യുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ വിചാരിക്കും, എന്തിനാ ഇങ്ങനെ പഴിയും നിന്ദയും പരിഹാസവും കേൾക്കുന്നേ, നമ്മുടെ മനസ്സ് തകർക്കുക, നമ്മുടെ മനസ്സ് ഇടിക്കുക, ഇനി മുന്നോട്ട് പോകാതിരിക്കുക, ഇതെല്ലാം ചെയ്തെടുക്കാനാണ് ശത്രുവായവൻ പലപ്പോഴും നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നത്, നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവം അതല്ല നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. യേശുവിനോട് ചേർന്ന് നിന്ന് ഈ ദൈവത്തിന്റെ സ്നേഹത്തെ അനേകരോട് പറയുകയും അനേകരെ യേശുവിന് വേണ്ടി നേടുകയും ചെയ്യുക എന്നതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതയാത്രയിൽ മുന്നേറുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാറ്റിനെയും എടുത്തു കളഞ്ഞ് ദൈവം നമുക്ക് വേണ്ടി വെച്ച ഓട്ടം വിശ്വസ്തയോടെ ഓടുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവിക വാഗ്ദത്തങ്ങളിൽ കണ്ണുമടച്ച് വിശ്വസിച്ച് നാം മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാകും. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാൻ അങ്ങ് മതിയായവനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾക്ക് പറയുവാൻ കഴിയുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഈ ദിവസങ്ങളിൽ ദൈവിക പദ്ധതികൾ ഈ ജനത്തിൽ വെളിപ്പെടട്ടെ. ദുഷ്ടന്റെ സകല തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ഈ ദിവസങ്ങളിൽ കാലാകാലങ്ങളിൽ ദൈവം ഈ ജനത്തോട് സംസാരിച്ച ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം സംഭവിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാ, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ യേശുവിനെ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവം പറഞ്ഞത് പ്രവർത്തിക്കുവാൻ അവൻ മതിയായവനാ. നിങ്ങൾ തീർച്ചയായും ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.